ഗാർഹിക പീഡനം മുതൽ ബലാത്സംഗ കുറ്റം വരെ നടനും എംഎൽഎയുമായ എം മുകേഷിനെതിരെ പോലീസ് കേസെടുത്തു. IPC 354 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. എറണാകുളം സ്വദേശിയായ നടിയോട് നാടകമേ ഉലകം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ മുകേഷ് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു പരാതി. പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം നടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. മുകേഷ് എംഎൽഎ ആയി തുടരുന്നതിൽ കടുത്ത അതൃപ്തി അറിയിച്ചുകൊണ്ട് സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു രംഗത്തെത്തിയിട്ടുണ്ട്. ആരോപണങ്ങൾ സർക്കാരിനും മുന്നണിക്കും അവമതിപ്പുണ്ടാക്കിയെന്നും മുകേഷ് ഉചിതമായ തീരുമാനമെടുക്കണമെന്നും സർക്കാരിനെയും ഇടതുമുന്നണിയെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. മുകേഷിന് ഇനിയും എംഎൽഎ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്ന നിലപാട് ആനി രാജ ആവർത്തിച്ചു. ഇനിയൊരു നിമിഷം പോലും മുകേഷ് ആ സ്ഥാനത്ത് തുടരരുതെന്ന് ആനി രാജ തുറന്നടിച്ചു. ഇനിയും രാജിവെച്ചൊഴിഞ്ഞില്ലെങ്കിൽ എൽഡിഎഫ് സർക്കാർ ഉചിതമായ തീരുമാനമെടുക്കണമെന്നും ആനി രാജ പ്രതികരിച്ചു. News desk, News Tomorrow.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.